പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഞങ്ങളോടങ്ങ് കരുണ കാണിക്കുകയും അങ്ങയെ ശക്തിപ്പെടുത്തുകയും അങ്ങേ കൃപയാൽ ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ വിളിക്കുകയും ചെയ്ത ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ആരംഭിച്ച പ്രായശ്ചിത്ത പ്രവൃത്തികൾ പശ്ചാത്താപ ഹൃദയത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമ്മൾ ആരംഭിച്ച ഈ പുണ്യത്തിൻ്റെ ദിനങ്ങളിൽ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ദൈവ തിരുമനസ്സിനോടൊത്ത് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ഏറ്റെടുക്കുന്ന ഉപവാസങ്ങൾ എപ്രകാരമായിരിക്കണമെന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നീതി പ്രവർത്തിക്കണം, കൽപ്പനകൾ ലംഘിക്കാതിരിക്കണം, അവിടുത്തെ മാർഗത്തിൽ നടക്കണം, മറ്റുള്ളവരോട് കരുണ കാണിക്കണം, അതുപോലെ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കണം, മർദ്ദിതരെ സ്വതന്ത്രരാക്കണം, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കണം, ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കണം, നഗ്നനെ ഉടുപ്പിക്കണം, സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കണം. അപ്പോഴാണ് നിൻ്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിടരുന്നത് എന്ന് നമ്മെ ഓർപ്പിക്കും. പ്രഭാതം പോലെ പൊട്ടിവിടരുവാൻ, സ്വന്തക്കാരുമായിട്ടുള്ള വിദ്വേഷങ്ങൾ പറഞ്ഞു തീർക്കാൻ, പാവപ്പെട്ടവനുമായി നമുക്കുള്ളത് പങ്കുവയ്ക്കുവാൻ, അനീതി പ്രവർത്തിക്കാതിരിക്കുവാൻ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുക. എങ്കിൽ നിൻ്റെ പ്രാർത്ഥനകൾ ഞാൻ കേൾക്കുമെന്ന്, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് യെശയ്യാ പ്രവാചകൻ പറയുക. അമ്പത്തിയൊന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവരുടെ വിലാപങ്ങൾ അവിടെ നിന്നൊരിക്കലും നിരസിക്കുകയില്ല എന്ന്. നമ്മുടെ പ്രാർത്ഥനകൾ നിരസിക്കാതിരിക്കണമെങ്കിൽ ഹൃദയം നുറുങ്ങിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവത്തെ വേദനിപ്പിച്ചതിലുള്ള ഹൃദയം നുറുങ്ങൽ, ദൈവത്തെ അസ്വസ്ഥപ്പെടുത്തിയതിലുള്ള ഹൃദയം നുറുങ്ങൽ, കൽപ്പനകൾ ലംഘിച്ചതിലുള്ള ഹൃദയം നുറുങ്ങൽ, അങ്ങനെയുള്ളവരുടെ ഹൃദയം ദൈവത്തിനുമുമ്പിൽ ഒരിക്കലും നിരസിക്കപ്പെടുകയില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ദൈവത്തിനുമുമ്പിൽ നമ്മളെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുക. ഉപവസിക്കേണ്ട സമയമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുക. മണവാളൻ കൂടെ ഇല്ലാതാകുമ്പോഴാണ് മണവറത്തോഴർ ദുഃഖമാചരിക്കേണ്ടത്. നമ്മളെ തിരഞ്ഞെടുത്ത് കർത്താവിൻ്റെ പീഡാസഹനത്തിൽ പങ്കുചേരുവാനായിട്ട് നമുക്ക് കഴിയേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ. ഈ തപസ്സുകാല അനുഷ്ഠാനത്തിൽ നമ്മളർപ്പിക്കുന്ന ഓരോ ബലിയിലും ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് ആ കരുണ പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ദിവസം നമ്മൾ ഉപവസിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ കരുണയുടെ അംശം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ, അത് സഹോദരങ്ങളിലേക്ക് കുടുംബാംഗങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവിധം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന്, അവിടുത്തെ കരുണയാണ് എൻ്റെ ജീവിതം എന്ന് ഓർത്തുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങ് നൽകിയ ഈ വചന വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിന് പ്രകാശമായി തീരുവാൻ, ഞങ്ങൾ ഓരോരുത്തരും കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങിൽ പ്രകാശിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ സമ്പൂർണ്ണമായിട്ടും അങ്ങേക്ക് ഞങ്ങളെ സമർപ്പിക്കുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.